ഹായ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കേസമ്മായി എന്ന് പറഞ്ഞ കുണുവാവ ഭയങ്കര പ്രശ്നത്തിലാണ്. നിങ്ങൾ അറിഞ്ഞോ ആ പ്രശ്നം? എന്ന് വെച്ചാൽ എല്ലാം എന്റെ നാച്ചുറൽ ബ്യൂട്ടിയാണ്, ഞാൻ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഫോട്ടോയൊക്കെ വെളുപ്പിച്ച് വെളുപ്പിച്ച് നമ്മൾ പാത്രത്തിൽ വിമ്മിട്ട് കഴുകിയിട്ട് വെളുപ്പിക്കാറില്ലേ പാത്രം, അതുപോലെ അങ്ങ് ഫോട്ടോയാണ് വീഡിയോ ആണെങ്കിലും എന്തായാലും വെളുപ്പിച്ച് അങ്ങേറ്റം വെളുപ്പിച്ചിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് എന്നെ കുറ്റം പറയണ, ഞാൻ പുട്ടിയിടുന്നു, ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നു. പുള്ളിക്കാരി ലിപ്സ്റ്റിക്കും പുട്ടിയൊന്നും ഇടില്ല, പക്ഷെ വീഡിയോസും ഒക്കെ ഭയങ്കര വെളുപ്പിക്കലാണ്. അപ്പൊ ഞാൻ അതിന് ഇത് കറക്റ്റായിട്ടുള്ള കളർ എന്താണെന്ന് ഞാൻ കാണിച്ചൊരു പോസ്റ്റ് ഇട്ടു. അതിൽ കുരു പൊട്ടിയിട്ട് പുള്ളിക്കാരി പറയുന്ന വർത്താനം എന്താണെന്നറിയോ? എന്റെ കെട്ടിയവന് ഞാൻ കറുത്തതോ വെളുത്തതോ എന്റെ കെട്ടിയവന് അത് ഓക്കെയാണ്, നിങ്ങൾക്ക് എന്താണ്? അതേപോലെ തന്നെ ഫാസിലിനെ നിങ്ങൾ ട്രോളിയിട്ടുണ്ടായിരുന്നല്ലോ, എന്താ ഈ ചങ്ങായിന്റെ മോന്ത കാണാൻ എന്ന് പറഞ്ഞിട്ട്. അത് ഫാസിലിന്റെ വൈഫിന് ഓക്കെയാണ്, നിങ്ങൾ അതിന് വെള്ളം കാച്ചണ്ട കേട്ടോ. നിങ്ങളുടെ കാര്യം വരുമ്പോ മാത്രം എന്റെ കെട്ടിയവന് ഓക്കെയാണ്, ബാക്കിയുള്ളവരിന്റെ പ്രശ്നം വരുമ്പോ നിങ്ങൾ അതിനെ കണ്ടാ മതി ചങ്ങായിനെ കഞ്ഞി കുടിക്കൂല വെള്ളം കുടിക്കൂല എന്ന് പറയണ. അപ്പൊ നിങ്ങളെ കണ്ടാലോ? കറുപ്പ് വെളുപ്പ് എന്ന് പറഞ്ഞ പക്ഷഭേദം ഞാൻ പറയുകയല്ല. ഈ സത്യം പറയുകയാണെങ്കിൽ ഈ മറ്റേ നിങ്ങൾ മീശ വിനീതനെ എന്ന് പറഞ്ഞ ആ കേസിലൊക്കെ കുടുങ്ങി, ഇപ്പോഴും കേസില്ല പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നത് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഒറിജിനൽ മുഖം കണ്ടപ്പോ നമ്മളെല്ലാവരും ഞെട്ടിയില്ലേ? എന്തിനാണ് ഇങ്ങനെ വെളുപ്പിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. തിരിച്ചറിയാൻ കൂടി പറ്റൂല അമ്മാതിരിയാ. ഈ മീശ വിനീത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ഈ കേസമ്മായിയാണ്, ഈ കുളുവാവയാണ് അടുത്തത്. പെണ്ണുങ്ങളിലെ ലിസ്റ്റിൽ ഇടം പറ്റുന്നത് ഈ പുള്ളിക്കാരിയാണ്. അത്ര മാത്രമാണ്, തിരിച്ചറിയാൻ പറ്റില്ലെന്ന് അമ്മാതിരി വെളുപ്പിച്ചെടുക്കുക. എന്നിട്ടും ഞാൻ പുട്ടിയിട്ടു, ഞാൻ ഉണ്ടാക്കി, ഞാൻ പുട്ടിയിടും, ഞാൻ ഉറപ്പായിട്ടും പറയണ, ഞാൻ പുട്ടിയിടും, ഞാൻ ലിപ്സ്റ്റിക് ഇടും, ഒക്കെ ഇടും. പക്ഷെ എനിക്ക് എന്റേതായ ഒരു കളറുണ്ട്, അതൊന്നും ഞാൻ ചേഞ്ച് ചെയ്യാറില്ല. ഇത് അങ്ങനെ മൊത്തത്തില് കൊടശീലന്റെ കളറും വെച്ചിട്ട് വെളുപ്പിച്ച് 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 അങ്ങേറ്റം തേച്ചൊരച്ച് വെളുപ്പിച്ചിട്ട് മറ്റുള്ളവരിനെ കുറ്റം പറയാം. എന്നിട്ട് പറയാം ഫാസിലിനെ കണ്ടാ വെള്ളം കുടിക്കത്തില്ല, ദയ ലിപ്സ്റ്റിക് ഇടും, ദയ പുട്ടിയിടും, ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് വെളുപ്പിച്ച് അങ്ങ് ഉണ്ടാക്കുക. ആദ്യം നിന്റെ വെളുപ്പിക്കൽ നിർത്ത്, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയും. വല്ലാത്ത ജാതി. തിരിച്ചറിയക്കാടുണ്ടെങ്കിൽ പോലും തിരിച്ചറിയൂല, അമ്മാതിരിയാണ് വെളുപ്പിച്ചെടുക്കുന്നത്. എന്തിനാ ഇങ്ങനെ ഈഗോ വെക്കുന്നത്? നാച്ചുറൽ ബ്യൂട്ടിയും കൊണ്ട് നടക്കുന്ന ആൾ എന്തിനാണെന്ന് ഇത്രയും എന്താണ് ഫോട്ടോ വെളുപ്പിക്കണത്? എന്നാ നാച്ചുറലായിട്ട് അങ്ങ് ഇട്ടാ പോരെ? ഇതിന് രണ്ട് കളർ ഡിഫറെന്റ് ആയിട്ട് വെച്ചിരിക്കണത്. ഈ മീശാവിനിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ഈ സാധനമാണ്, ഈ കുണുവാവ. നിങ്ങൾ നോക്കിക്കോ, അല്ലെങ്കിൽ കണ്ടാ തിരിച്ചറിയാ, കണ്ണടിച്ചു പോകും. അങ്ങനെയാണ് മീശാവിനിതിനെ കണ്ട കണ്ണടിച്ചു പോയവര് ഈ സാധനത്തിനെ കണ്ടാൽ കണ്ണടിച്ചു പോകും.